എന്റെ പേര് നസിയ. ഞാൻ THRISSUR DREAMZONE കുറുപ്പർ റോഡിലെ ഫാഷൻ ഡിസൈനർ സ്റ്റുഡന്റ് ആണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് പിച്ച്വ പെയിന്റിങ്ങിനെ കുറിച്ചാണ്. ക്ഷേത്രങ്ങളുടെ ചുവരുകൾ അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കലാരൂപം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പിച്ച്വ പെയിന്റിങ്ങിന് യൂസ് ആക്കുന്ന കളേഴ്സ് എന്ന് പറയുന്നത് പ്രൈമറി കളേഴ്സ് ആണ്. Red, green, blue, white, gold, black തുടങ്ങിയിട്ടുള്ള കളേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് Pichwai painting ഉപയോഗിച്ച് വരുന്നത്. ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലെ സംഭവ വികാസങ്ങളും കൗ, ലോട്ടസ്, രാധ, ഗോപിക എന്നിവയൊക്കെയാണ് ഇതിൽ കൂടുതലായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. പിച്ചുവ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് പിച്ച് എന്ന് പറയുന്നത് ബാക്കും അതുപോലെ വേ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് ഹാങ്ങിങ്ങും എന്നാണ്. അതായത് ക്ഷേത്രങ്ങളുടെ ചുവരുകൾ അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കലാരൂപം സൃഷ്ടിച്ചതെന്ന് പറഞ്ഞല്ലോ. ഇത് ഈ മീനിങ് ആണ് ഇതിന് അർത്ഥമാകുന്നത്. ഈ ഒരു കലാരൂപം ഫേമസ് ആയിട്ടുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. പിച്ചുവ പെയിന്റിങ്ങിന് എടുക്കുന്ന ഓരോ പ്രൊഡക്റ്റിന്റെയും റേറ്റ് എന്ന് പറയുന്നത് 3000 മുതൽ 7000 വരെയാണ്. Pichwai painting ചെയ്യുന്നതിന് മെയിൻലി യൂസ് ആക്കുന്ന ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ ക്ലോത്ത് ആണ്.